ഓഗസ്റ്റ് 2-ന് ധ്യാനത്തിന് പോയ ജോർജ് കുട്ടിയുടെയും കുടുംബത്തിന്റെയും കഥ, അതായത് ദൃശ്യം കഥ നമ്മൾ പെട്ടെന്നൊന്നും മറക്കില്ല. അതിന് സമാനമായ ഒരു കഥയാണ് ഇപ്പോൾ നിവിൻ പോളി പ്രശ്നത്തിൽ നടക്കുന്നത്. അതായത് നിവിൻ പോളിക്കെതിരെ ഒരു പീഡന പരാതിയുമായി വന്നിരുന്നു. ഈ യുവതി പറഞ്ഞ ചില തീയതികൾ, അതല്ലെങ്കിൽ ടെലിവിഷൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്ന ചില അഭിമുഖങ്ങളിലൊക്കെ വന്ന വൈരുദ്ധ്യങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമയമാണ്. നിവിൻ പോളിക്കെതിരെയുള്ള പീഡന പരാതിയും എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പരാതിക്കാരിയുടെ പരാതി പരിശോധിക്കുമ്പോൾ മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തകളും അവരുടെ അഭിമുഖമൊക്കെയാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്ന ഡോക്യുമെന്റ്. ഇതിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ പരാതിയിൽ കൃത്യമായി പറയാൻ ശ്രമിക്കുന്നത് 2023-ലാണ് സംഭവം നടക്കുന്നത്. നവംബർ, ഡിസംബർ എന്നീ 2 മാസങ്ങൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമയമാണ് ഇവർ പറയുന്നത്.
ഇത് ദുബായ് വെച്ച് നടന്ന സംഭവമാണ്. 2023 നവംബർ ഡിസംബർ ആ ഒരു മാസത്തിൽ നടന്നതാണ്.
ആദ്യം തന്നെ കൃത്യമായ ഒരു സ്പെസിഫിക്കായ തീയതി പറയാനോ അതല്ലെങ്കിൽ സമയം പറയാനോ ഇവർ മുതിരുന്നില്ല. നവംബർ ഡിസംബർ കാലയളവിൽ ഞാൻ വിദേശത്തായ സമയത്ത്, ദുബൈയിലായ സമയത്ത് അവിടെ ഫ്ലോറ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ വെച്ച് ആറോളം വരുന്ന നിവിൻ പോളി അടക്കമുള്ള ആറോളം വരുന്ന ആളുകൾ എന്നെ 3 ദിവസത്തോളം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു. ഇതായിരുന്നു ആ പരാതിക്കാരിയുടെ പ്രധാനമായ പരാതി. ഇത് 1.5 മാസം മുമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് നിവിൻ പോളിയെ ഫോണിലൂടെ വിളിച്ചു, കാര്യങ്ങൾ ഫോണിലൂടെ അന്വേഷിച്ചു. പക്ഷേ പരാതി ബേസ്ലെസ് ആണ്, അതല്ലെങ്കിൽ കൃത്യമായ പരാതിയല്ല എന്ന് പോലീസിന് ബോധ്യപ്പെട്ടതുകൊണ്ട് ഇതൊരു ഫാൾസ് കേസായി രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. അതായത് കേസ് രജിസ്റ്റർ ചെയ്യാതെ ഫാൾസ് കേസായി റെഫർ ചെയ്തു എന്നാണ് നിവിൻ പോളിയുടെ പ്രധാനമായ വാദം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം യുവതി വീണ്ടും പരാതിയുമായി വരുന്നു, പ്രത്യേകമായ സംഘം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വരുന്നു എന്നൊക്കെ അറിഞ്ഞുകൊണ്ട്, അതായത് കൂടുതൽ ഇതിന് പരിഗണന കിട്ടുന്നു, കൂടുതൽ പോലീസ് ഇതിനെ ജാഗ്രതയോട് കൂടി കാണുന്നു എന്നൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം വീണ്ടും പരാതിയുമായി യുവതി വരുന്നുണ്ട്. ഇങ്ങനെ പരാതി വന്ന ഉടൻ തന്നെ നിവിൻ പോളി മണിക്കൂറുകൾക്കകം തന്നെ മാധ്യമങ്ങളെ വാർത്താ സമ്മേളനം വിളിച്ച് കാണുകയും ചെയ്തു. ഇതിനെ ഒരു ധീരപരിവേഷത്തോട് കൂടിയിട്ട് അത് ഒരു മാസ് ഡയലോഗോട് കൂടിയിട്ടൊക്കെ അവതരിപ്പിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയ. പക്ഷെ നിയമപരമായി അത് ചെയ്തത് വലിയ വിഡ്ഢിത്തമാണ് എന്ന് നിയമ വിദഗ്ധരും പറയുന്നുണ്ട്.
അപ്പോൾ ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവരെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അതായത് നിവിൻ പോളി നടത്തിയത് ടോട്ടൽ ഡിനയലാണ്. ഞാൻ അവരെ കണ്ടിട്ടില്ല, പരിചയമില്ല, അറിയില്ല, അവരെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ടോട്ടൽ ഡിനൈ ചെയ്ത് കൊണ്ടുപോകുന്ന നിവിൻ പോളിയുടെ ഒരു രൂപമാണ് നമ്മൾ ആ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ഇവിടെ പോലീസിനെ തെളിയിക്കാൻ കുറച്ചുകൂടി എളുപ്പമായി എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അതായത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അവരുമായി ബന്ധപ്പെട്ടിട്ടില്ല, ഫോണിലൂടെ സംസാരിച്ചിട്ടില്ല, അങ്ങനെ പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇവർ തമ്മിൽ സംസാരിച്ചിരുന്നു, ഇവർ കണ്ടിരുന്നു എന്ന് തെളിയിച്ചാൽ പോലും നിവിൻ പോളിയുടെ വാദം പൂർണ്ണമായും തകരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇപ്പോൾ മാസായി നിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ പോലീസിന് തെളിയിക്കാൻ വളരെ എളുപ്പമായ ഒരു കാര്യത്തിലേക്കാണ് നിവിൻ പോളിയുടെ വാർത്താ സമ്മേളനം കൊണ്ടെത്തിച്ചത് എന്നാണ് പ്രധാനമായിട്ടും പറയുന്നത്. പക്ഷേ ജനറലായിട്ട് കാണുമ്പോൾ അതൊരു വലിയ ആവേശത്തോടു കൂടിയിട്ടാണ് നിവിൻ പോളിയുടെ ആരാധകരും സിനിമ ആരാധകരൊക്കെ ഇതിനെ കാണുന്നത്. അപ്പോൾ ഇവിടെ പരാതിക്കാരിയുടെ പരാതിയും നിവിൻ പോളിയുടെ ഭാഗവും നമ്മൾ മനസ്സിലാക്കി. ഇനി പിന്നീട് സംഭവിച്ച ഓരോ കഥകളാണ്. പിന്നീട് ഈ പരാതിക്കാരിയെ മാധ്യമങ്ങൾ നിരന്തരമായി വിളിച്ചു. റിപ്പോർട്ടർ ചാനലിൽ അരുൺ നടത്തിയ ഇന്റർവ്യൂവിലാണ്, അതല്ലെങ്കിൽ ഫോണിൻ പരിപാടിയിലാണ് ഈ ഒരു പരാതിക്കാരി കൃത്യമായൊരു ഡേറ്റിലേക്ക് എന്നാണ് പീഡിപ്പിച്ചത് എന്ന തീയതി പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്.
അപ്പൊ ഈ സംഭവം നടക്കുന്നത് ഡിസംബർ ആദ്യത്തെ ആഴ്ചയാണോ അതോ ഡിസംബർ 17-നോട് ചേർന്ന ദിവസങ്ങളിലാണോ?
അതെ, ആ ഒരു 17-നോട് ചേർന്ന ദിവസങ്ങളിലാണ്.
അത് തീയതികൾ ഓർമ്മിക്കുന്നുണ്ടോ താങ്കൾ?
15, 14, 15, 16 അങ്ങനെയുള്ള ആ ദിവസങ്ങൾ. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം
അവർ ആദ്യം നവംബർ ഡിസംബർ എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും പിന്നീട് ഡിസംബർ മാസം 17-നാണ് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നത്. അതിൻ്റെ തൊട്ട് മുൻപ് ഒരു 14, 15, 16 തീയതികളിലാണ് എന്നെ റൂമിലിട്ട് പൂട്ടി പീഡിപ്പിച്ചത് എന്ന ഒരു രീതിയിലേക്ക്, ഒരു തീയതിയിലേക്ക് ഈ പരാതിക്കാരി എത്തുകയും ചെയ്തു. പക്ഷേ ഇവിടെ ഈ തീയതി വളരെ പ്രധാനമുണ്ട്. കാരണം ഒരുപാട് പഴക്കമുള്ള ഒരു കേസൊന്നുമല്ല. 2023 എന്ന് പറയുമ്പോൾ ഒരു വർഷം മുമ്പ് നടന്ന ഒരു കാര്യം, ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. സ്വാഭാവികമായിട്ടും പരാതിക്കാരി പറയുന്നത് പോലെ അതിഭീകരമായി ഡ്രഗ്സ് ഉപയോഗിച്ചുകൊണ്ട് 3 ദിവസം പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതും വിദേശത്ത് വെച്ച് നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആ തീയതി ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മറക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ മറന്നുപോയി എന്ന് പറഞ്ഞാൽ പോലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതായത് ഒരു ചെറിയ ഇൻസിഡൻ്റ് അല്ല, ഒന്ന് തട്ടുക, അതല്ലെങ്കിൽ മുട്ടുക, അതല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചു ഉമ്മ വെച്ചു എന്നൊന്നും പറയുന്നത് പോലെയല്ല. 100% ഗ്യാങ് റേപ്പാണ് നടന്നത്. 376D പ്രകാരമുള്ള ഗ്യാങ് റേപ്പാണ് അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു റേപ്പ് നടക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ തീയതി ഓർമ്മയില്ല, അതല്ലെങ്കിൽ തെറ്റിച്ചു പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് സ്വാഭാവികമായിട്ടും ഇവിടെ ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. ഇനി പരാതിക്കാരിയുടെ മാനസികാവസ്ഥ എന്താണ്, ഇതിനുശേഷം ഏതെങ്കിലും രീതിയിൽ പരാതിക്കാരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും തീയതി തെറ്റിച്ചത് വലിയ ഒരു ഗുണമായി നിവിൻ പോളിയും സംഘവും കാണുന്നു എന്നുള്ളതാണ്. അതായത് നിവിൻ പോളിയും ആറോളം വരുന്ന സംഘം തന്നെ പീഡിപ്പിച്ച തീയതി 14, 15 എന്ന തീയതിയിലേക്ക് എത്തിയതോടു കൂടിയിട്ട് ഇന്ന് സംവിധായകനും നടനുമായ വിനീത് ശ്രീനിവാസൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആയിരുന്നു അന്ന്. അന്ന് കൊച്ചിയിൽ എറണാകുളത്ത് ന്യൂക്ലിയസ് മാളിൽ വെച്ചുകൊണ്ടാണ് ഈ ഷൂട്ടിംഗ് നടക്കുന്നത്. രാത്രി ഏറെ വൈകിയാണ് ഞങ്ങൾ പിരിയുന്നത്. അന്നെടുത്ത ഫോട്ടോ, വീഡിയോ അതിൻ്റെയൊക്കെ ഇൻഫോ നോക്കിയാൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ കൃത്യമായി കൊണ്ട് കൗണ്ടർ ചെയ്തിരിക്കുകയാണ് നിവിൻ പോളിക്ക് വേണ്ടി വിനീത് ശ്രീനിവാസൻ. വിനീതിൻ്റെ ആ ഒരു അഭിമുഖം കേട്ടാൽ വിനീത് അങ്ങനെ ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ല, പക്ഷെ 14, 15 തീയതികളിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ഉറപ്പാണ് പറയുന്നത്.
അതെ, ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും പരാതിക്കാരി പറഞ്ഞ തീയതിയും അതോടൊപ്പം തന്നെ ഇവർ പറയുന്ന വാദവും തമ്മിൽ വലിയ വൈരുദ്ധ്യം വരികയാണ്. അവിടെയാണ് പ്ലീ ഓഫ് അലിബൈ എന്ന് പറയുന്ന ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ സെക്ഷൻ 11 പറഞ്ഞിരുന്ന പ്ലീ ഓഫ് അലിബൈ വരുന്നത്. അതായത് എൽസ്വർ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത് ഒരു ക്ലാസ് ഡിഫൻസ് ആണ്. ഒരു കേസ് നടക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഡിഫൻസ് എടുത്ത് അത് പ്രൂവ് ചെയ്യാൻ സാധിച്ചാൽ ആ കേസ് തള്ളിപ്പോകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇവിടെ പരാതിക്കാരി ഒരു തീയതിയിൽ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഈ തീയതി കോടതിയിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇവിടെ മുൻകൂട്ടി കൊണ്ട് ഈ ഒരു ഡിഫൻസ് എടുത്തത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് കൂടി പറയാം. അതായത് പരാതിക്കാരി ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലാണ് പറഞ്ഞത് 14 അല്ലെങ്കിൽ 15 എന്ന് പറയുന്ന തീയതി. പക്ഷേ ഇത് പോലീസിൽ പറഞ്ഞ തീയതിയാണോ എന്നുള്ളത് പ്രധാനമാണ്. പക്ഷേ ഒരു പക്ഷേ പോലീസിൽ തീയതി റെക്കോർഡ് ചെയ്തിട്ടില്ല, ഫർദർ സ്റ്റേറ്റ്മെന്റിൽ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു സാഹചര്യമാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും ഈ തീയതി തിരുത്തി പകരം ഒന്നും കൂടെ പരിശോധിച്ച് ഉറപ്പുള്ള തീയതി, അതായത് സംഭവം നടന്നിട്ടുണ്ട് എങ്കിൽ ആ തീയതി കൃത്യമായി കൊടുക്കാൻ ഇത് പരാതിക്കാരിയെ സഹായിക്കും. ഇങ്ങനെ ഒരു ഡിഫൻസ് മാധ്യമങ്ങളിലൂടെ വരുന്നത് കൊണ്ടുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. കാരണം പ്രോസിക്യൂട്ടർ അതല്ലെങ്കിൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം മുൻകൂട്ടി അവരുടെ കേസ്, ഇപ്പോൾ ഈ കേസ് ഫ്രെയിമിംഗ് സ്റ്റേജിലാണ്. അതായത് പരാതിക്കാരുടെ പരാതി ഒരു വട്ടമല്ല എടുക്കുന്നത്, അതിൻ്റെ അന്വേഷണം നടക്കാനുണ്ട്, ഇവരുടെ പാസ്പോർട്ടുകൾ പരിശോധിക്കാനുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ പരാതിക്കാരിക്ക് വേണമെങ്കിൽ ഇവിടെ തൻ്റെ തീയതി കൃത്യമായി കൊടുക്കാൻ സാധിക്കുന്ന ഒരു ഡിഫൻസ് കൂടി ഈ ഒരു മാധ്യമങ്ങളിലൂടെ, ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ നടക്കുന്ന ഈ വാർത്തകളുടെ ഒരു പ്രസക്തിയുണ്ട്. ഇത് പരാതിക്കാരിക്കും ഗുണമാണ്. കാരണം തൻ്റെ കേസ് വിജയിപ്പിക്കണമെന്ന ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും ഒന്നും കൂടെ പരിശോധിച്ച് ഉറപ്പുവരുത്തി കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ പറ്റും. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവിടെ ഏതായാലും പ്ലീ ഓഫ് അലിബൈ എന്ന് പറയുന്ന ശക്തമായ ഡിഫൻസ് ആണ് നിവിൻ പോളി ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഇനി കോടതിയിൽ തെളിയിക്കപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും ഈ കേസ് പരാജയപ്പെട്ടു പോകും. പക്ഷേ മുൻകൂട്ടി പോലീസിന് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുമുണ്ട്. ഏതായാലും ഇവിടെ പരിശോധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതായത് നിവിൻ പോളിയുടെ പാസ്പോർട്ട് പരിശോധിക്കേണ്ടതുണ്ട്. ഈ പറയുന്ന നവംബർ ഡിസംബർ കാലയളവിൽ ഏത് സമയത്താണ് വിദേശത്തേക്ക് എത്തിയത്? ഹോട്ടൽ ഫ്ലോറ എന്ന് പറയുന്ന ഹോട്ടലിൽ ഇവർ എത്തിയിട്ടുണ്ട് എങ്കിൽ അവിടുത്തെ CCTV ദൃശ്യങ്ങൾ, നമ്മുടെ കേരളത്തെ പോലെ CCTV ഇല്ല എന്നൊന്നും പറയുന്ന സാഹചര്യം അവിടെ ഉണ്ടാകില്ല. തേഞ്ഞു മാഞ്ഞു പോയി എന്നൊന്നും പറയില്ല. ഒന്നോ രണ്ടോ വർഷമൊക്കെ റെക്കോർഡ് ചെയ്യാൻ കപ്പാസിറ്റി ആയിട്ടുള്ള CCTV ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഒരു വർഷം പൂർണ്ണമായിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അവിടെ നിവിൻ പോളിയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് തെളിയിക്കപ്പെടാൻ വളരെ എളുപ്പമാണ്. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ള ടെക്നിക്കൽ എവിഡൻസുകൾ കൂടി ഇതിന്റെ ഭാഗമായി കളക്ട് ചെയ്യേണ്ടതുണ്ട്. ഈ പറയുന്ന പരാതിക്കാരി ദുബായിലുണ്ടായിരുന്ന സമയം ഏതാണ്, ആ സമയത്ത് നിവിൻ പോളി ദുബായിൽ ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള വിശദമായ ഒരു കാര്യമാണ്. പരാതിക്കാരി ഇവിടെ മുൻകൂട്ടി അറിവില്ലാത്തതിന്റെ ഭാഗമായിട്ടോ അത് തന്റെ ചില പ്രസംഷന്റെ ഭാഗമായി കൊണ്ട് ഏതെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ വിളിച്ചു പറയുന്നതാണ് സ്വാഭാവികമായിട്ടും ഇവിടെ പ്രതികളായി നിൽക്കുന്ന ആളുകൾക്ക് ഗുണം ചെയ്യുന്നത്. ഇനി ഈ പരാതി തെറ്റാണ്, അതല്ലെങ്കിൽ നിവിൻ പോളി പറയുന്നത് പോലെ ആരെങ്കിലുമൊക്കെ ഇതിന്റെ പിന്നിലുണ്ട് എങ്കിൽ ഇതൊക്കെ വലിയ അപകടം പരാതിക്കാരിക്ക് തന്നെ ഉണ്ടാകും. പരാതിക്കാരിക്കെതിരെ ഡിഫർമേഷൻ കേസുകൾ, ഫാൾസ് കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തി, പിന്നീട് അത്തരത്തിലുള്ള ഡാമേജിനുള്ള സ്യൂട്ട് എന്തും നിവിൻ പോളിക്ക് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യമാണ് ഇവിടെ പരാതിക്കാരി വരുത്തി വച്ചിരിക്കുന്നത്. ഒരു കേസെന്ന് പറയുന്നത് നിസ്സാരമല്ല, അത് പരാതിക്കാരിയെ സംബന്ധിച്ചിടത്തോളം പ്രതിയാക്കപ്പെട്ട ഒരാളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് നിവിൻ പോളി കേസിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എൻ്റെ ചില ചിന്തകളാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.